ഹായ് ഫ്രണ്ട്സ്, ഇസ്മി പ്രസാദ്. ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. നമ്മൾ അല്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അല്ലേ, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അല്ലേ, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടായിരിക്കും അല്ലേ. പല പല ആഗ്രഹങ്ങളുണ്ടായിരിക്കും, ആ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കണം അല്ലേ. പല ആളുകൾക്കും പല പല ആഗ്രഹങ്ങളായിരിക്കും, എല്ലാവർക്കും ഒരു ആഗ്രഹം ആയിരിക്കില്ല. പക്ഷെ ലക്ഷ്യം എന്താണ്? സന്തോഷവും സമാധാനവും സ്നേഹവും സമ്പാദ്യവും ഒക്കെ എല്ലാം വേണമെന്നുള്ള ചിന്തയിലാണ് എല്ലാവർക്കും അല്ലേ. ലക്ഷ്യമൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ് അല്ലേ. ആരോഗ്യത്തോടു കൂടി ജീവിക്കണം, അത്യാവശ്യം നല്ലൊരു വീടുണ്ടാക്കണം, അത് കുടുംബാംഗങ്ങളെ നല്ല രീതിയിൽ ഒത്തു ഒത്തൊരുമിച്ച് കൊണ്ടുപോകണം, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാ എന്താ പറയുക, നല്ല സ്നേഹ സ്നേഹം അല്ലേ, നല്ലൊരു ഐക്യമാക്കി മാറ്റണം അല്ലേ, ആരും ശത്രുക്കൾ പാടില്ല അല്ലേ. ഇങ്ങനെയൊക്കെ ആയിരിക്കും ഓരോരുത്തർ ചിന്തിക്കുന്നത്. അപ്പം നമ്മളെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരെയും നമ്മൾ വെറുക്കാൻ വേണ്ടി പഠിക്കരുത്. മനസ്സിലായോ? ആരെയും നമ്മൾ വെറുക്കാൻ വേണ്ടി പഠിക്കരുത്. ചിലപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യുന്നു, ഈ ആൾ മോശമാണ്, ആ ആൾ ശരിയല്ല, ആ ആൾ ഇങ്ങനെയാണ്, ആ ആളെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണ്, ആ ആളെന്ത് ചെയ്യുന്നു പറ്റ മോശമാണ്, അദ്ദേഹത്തെ എന്നാൽ അവിടെ വെച്ച് ഞാനൊരു മോശം അവസ്ഥയിൽ കണ്ടു, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പല പല ആൾക്കാർ പല കാര്യങ്ങളും പറയും. അതൊന്നും നിങ്ങൾ നിങ്ങളുടെ മാറ്റർ ആക്കരുത് കേട്ടോ. കാരണം എന്താ അറിയോ, നിങ്ങൾ നിങ്ങൾ ആളുകളുമായി ഇടപഴകുക, സംസാരിക്കുക. അതുപോലെ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഒരാളെ കാണുമ്പോൾ അദ്ദേഹം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറുക. അദ്ദേഹം എങ്ങനെയാണോ നിങ്ങളോട് പെരുമാറുന്നത് അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, തിരിച്ചും പെരുമാറുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ നിങ്ങളോട് പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറുക. മോശം രീതിയിൽ നിങ്ങളോട് പെരുമാറുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവരോട് കോണ്ടാക്ട് ചെയ്യാതിരിക്കുക, അവരിൽ നിന്ന് വിട്ടകന്ന് പോവുക അല്ലേ. ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, അതെ മറ്റൊരാൾ നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇപ്പം ഞാനൊരു വ്യക്തിയോട് ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും പെരുമാറുന്നുണ്ടായിരിക്കുക, മറ്റൊരു വ്യക്തിയോട് ചിലപ്പോൾ ഞാൻ കുറച്ച് റഫായിട്ടായിരിക്കും പെരുമാറിയിരിക്കുക പെരുമാറുക, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയോട് ഞാൻ വളരെയധികം സ്നേഹത്തോടായിരിക്കും പെരുമാറുക അല്ലേ. അപ്പോൾ ഓരോ ആളുകളും ഓരോ ആളുകൾക്ക് അനുസരിച്ചുള്ള രീതിയിലായിരിക്കും പെരുമാറ്റം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ഒരാൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന ആളെ നമുക്ക് മാറ്റി നിർത്തണം എന്നൊന്നും ഉറപ്പൊന്നുമില്ല, മാറ്റി നിർത്തണം എന്നുള്ള വാശിയൊന്നും പിടിക്കരുത് കേട്ടോ. അപ്പൊ ജീവിതത്തിൽ നമുക്ക് എന്താണ് സന്തോഷം കിട്ടുക എന്നുള്ളത്, ഇപ്പൊ എനിക്കെങ്ങനെ സന്തോഷം കിട്ടുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ ജോബിന് പോയി കഴിഞ്ഞാൽ എൻ്റെ ജോബ് എനിക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ആണ്. പിന്നെ കൂടെ ഇതുപോലെ ഞാൻ വീഡിയോസ് ചെയ്യും അല്ലേ. മനുഷ്യന്മാർക്കൊക്കെ എന്താ വേണം, നല്ല സന്തോഷം വേണം അല്ലേ. നമ്മൾ നമുക്കെല്ലാവർക്കും നല്ല സന്തോഷം വേണം. പക്ഷേ എനിക്ക് ഒരു ദിവസം വീഡിയോ ചെയ്തില്ലെങ്കിൽ എനിക്ക് മനസ്സിന് എന്തോ വിഷമം വരും, എന്തോ അറിയാത്തൊരു വിഷമം വരും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു വീഡിയോ മീൻസ് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഞാൻ തന്നെ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് ഞാനത് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു, എനിക്ക് മനസ്സ് മനസ്സിനൊരു സമാധാനമാണ് അല്ലേ. ഓരോ ആളുകൾക്കും ഓരോ രീതിയിലായിരിക്കും സമാധാനം കിട്ടുക. എനിക്കെന്ത് ചെയ്യുന്ന, ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞ് സമാധാനം കിട്ടുമെങ്കിൽ മറ്റൊരാൾക്ക് മറ്റെന്തെങ്കിലും ചെയ്തൊരു സമാധാനം കിട്ടും. ഒരാൾക്കും ഉപദ്രവം വരാതെ, ഒരാൾക്കും ദോഷം സംഭവിക്കാതെ, ഒരാൾക്കും വേദന സംഭവിക്കാതെ, ഒരാൾക്കും മനോവിഷമം സംഭവിക്കാതെ, ഒരാൾക്കും ജീവിതത്തിന് ബാധ്യതയാകാതെ, ഒരാൾക്കും ജീവിതത്തിന് മറ്റു തരത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ സന്തോഷം നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് അത് എന്ത് ചെയ്യുമ്പോഴാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുക. ഇപ്പം ചില ആൾക്കാരൊക്കെ സന്തോഷം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ കോളേജ് പഠിക്കുന്ന, സ്കൂൾ പഠിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു, ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്, അവർ മറ്റുള്ള പാർക്കുകളൊക്കെ പോയിട്ട് എന്ത് ചെയ്യുന്നു, കുറേ നേരം സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, ഒരുപാട് കുശലം പറയുന്നു അല്ലേ? അവർക്ക് സന്തോഷം കിട്ടുന്നത് അങ്ങനെയാണ് അല്ലേ? ഓരോ അവർക്ക് അപ്പോൾ മറ്റു ചിലർക്ക് ചിലർക്ക് ഡ്രൈവിങ്, വാഹനം ഓടിച്ച സന്തോഷം കിട്ടും, ചിലർക്ക് ഒരുപാട് യാത്ര പോയാൽ സന്തോഷം കിട്ടും, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഒരുപാട് ഭക്ഷണം കഴിച്ച സന്തോഷം കിട്ടും, ചില ആൾക്ക് വെറൈറ്റി ഫുഡൊക്കെ കഴിച്ച സന്തോഷം കിട്ടും, ചില ആളുകൾക്ക് നന്നായി ഉറങ്ങിയ സന്തോഷം കിട്ടും, ചില ആളുകൾക്ക് ഒരുപാട് വിശ്രമിക്കുക വിശ്രമിച്ച് കഴിഞ്ഞ സന്തോഷം കിട്ടും, ചില ആളുകൾക്ക് വെറുതെ ഇരുന്ന സമ എന്താ പറയുക ഒന്നും ചെയ്യാതിരുന്ന സന്തോഷം കിട്ടും, ചില ആളുകൾക്ക് ഒരുപാട് ജോലി ചെയ്ത സന്തോഷം കിട്ടും, ചില ആളുകൾക്ക് ആഗ്രഹിച്ച പല കാര്യങ്ങളും കിട്ടാതിരിക്കുമ്പോൾ അത് കിട്ടുമ്പോൾ സന്തോഷം കിട്ടും അല്ലേ? ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സന്തോഷം നിലനിർത്താൻ നമ്മൾ അത്യാവശ്യം നല്ല മരങ്ങളൊക്കെ വെക്കുക, ചെടികളൊക്കെ നടുക, അതുപോലെ എന്ത് ചെയ്യുന്നു, ക്രിയേറ്റീവ് ഐഡിയാസൊക്കെ കൊണ്ടുവരിക, ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള ഐഡിയാസ് കൊണ്ടുവന്ന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ള അല്ലേ, നമ്മൾ ചെയ്തൊരു കാര്യം മറ്റുള്ളവരിലൂടെ അത് വളർന്നു വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സന്തോഷമാണത്. എന്താണ്, ഞാൻ ചെയ്യുന്ന ഞാൻ ചെയ്ത് കൊടുത്തൊരു പ്രവൃത്തി മറ്റുള്ള ഒരാളിലൂടെ വളർന്നു വരുന്ന സമയത്ത് ആ കുശുമ്പും അസൂയ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെയുള്ള സംഗതികളൊന്നും വരില്ല. പിന്നെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ കുശുമ്പ് അസൂയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അങ്ങോട്ട് മാറ്റി. ഇത് ഇതുകൊണ്ടൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ലേ. കാരണം നമ്മളൊക്കെ മരിച്ചു പോകുക, അവരും മരിച്ചു പോകും അല്ലേ? അല്ലേ, നമ്മൾ എത്ര കാലം ഇവിടെ ജീവിക്കുന്നു അറിയില്ല, എത്ര കാലം നമ്മൾ ജീവിക്കുന്ന കാലമല്ലേ ഇപ്പോൾ കുശുമ്പേറ്റ് നടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളൊറ്റ കാര്യം ചെയ്യുക, ഈ കുശുമ്പും കാര്യങ്ങളും എന്താ പറയുക, കുശുമ്പ്, അതുപോലെ എന്താ പറയുക, വെറുപ്പ്, വിദ്വേഷം, ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ പറ്റ മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, സ്നേഹത്തിൻ്റെ ഉടമയായി, വാത്സല്യത്തിൻ്റെ ഉടമയായി അല്ലേ? നല്ല വാത്സല്യത്തിൻ്റെ പ്രതീകം, സ്നേഹത്തിൻ്റെ പ്രതീകം എന്നൊക്കെ പറയില്ലേ. അതുപോലെ നമ്മൾ എന്ത് ചെയ്ത്, ഈ കുറേ ഒരുപാട് സമയമുണ്ടല്ലോ നമ്മൾ ഈ മൊബൈൽ ചടങ്ങ് കൂടുന്നൊരു പരിപാടിയുണ്ട്, അത് ഒഴിവാക്കുക. കാരണം എന്താ അറിയോ, നമ്മൾ ഈ സ്ക്രീനിലേക്ക് ഇങ്ങനെ ഒരുപാട് സമയം നോക്കിയിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ കണ്ണിന് സംഭവ പ്രശ്നങ്ങൾ വരും അല്ലേ? നമ്മുടെ ലെൻസിൻ്റെ പവർ കുറയും. അതുപോലെ നമുക്ക് ദൂരെ ദൂരേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് എന്താണ് അവിടെ അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയും. എനിക്കങ്ങോട്ട് തെളിയിച്ച് കിട്ടുന്നില്ല, എനിക്ക് സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഒരു തെളിയിച്ച് കിട്ടുന്നില്ല. ഇതൊക്കെ നമ്മളെ നമ്മളെ നമ്മുടെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? ഒക്കെ ചെയ്യാൻ ചെയ്യും, ലാസ്റ്റ് അതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കും അല്ലേ? ചെയ്യാൻ നമ്മൾ ചെയ്യും അല്ലേ? ഇപ്പം ഞാൻ ഒരാളെ പറ്റി ഇങ്ങനെ കുറ്റം പറയാണ്, ഒരുപാട് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അത് എനിക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ, അത് വേറെ സത്യം. ഏഹ് ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഇപ്പോൾ ഒരാൾക്ക് എന്ത് ചെയ്യുന്നു, മറ്റൊരാൾക്ക് വേദനിക്കുന്നുള്ള രീതിയിൽ ഞാൻ എന്നെ തന്നെ അടിക്കുകയാണ്. അപ്പോൾ ആർക്ക് വേദനിക്കുക? എനിക്ക് തന്നെ വേദനിക്കുക അല്ലേ? അപ്പോൾ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞാലോ മോശമായി മോശമായിട്ട് നമ്മൾ പറഞ്ഞാലോ ചിന്തിച്ചാലൊക്കെ കിട്ടാൻ പോണത് നമുക്ക് തന്നെയാണ്, അത് സത്യം. ഏഹ് അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡെവലപ്മെൻറ്റ് ആവില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട സ്ക്രീനിലേക്ക് കൂടുതൽ സമയം നോക്കാതിരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഈ സ്ക്രീനിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ഇതിലേക്ക് ഇങ്ങനെ നോക്കും. ഇതിലേക്ക് നോക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? നമ്മുടെ ബുദ്ധിക്ക് വികസനം സംഭവിക്കില്ല.
നമ്മുടെ എന്തോ കാഴ്ചയുടെ കാഴ്ചശക്തി പോകും, നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഓർമ്മക്കുറവുണ്ടായിരിക്കും, കാഴ്ചക്കുറവുണ്ടായിരിക്കും, പ്രശ്നമായിരിക്കും, പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് എത്തും എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ചിന്ത, നമ്മുടെ ശരീരം ഇങ്ങനെ യങ്ങായിട്ടുണ്ടായിരിക്കും, പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങളൊന്നും വലിയ രീതിയിൽ ഓടില്ല എന്നുള്ളതാണ്. അതല്ലേ? പെട്ടെന്ന് ഈ ഓർമ്മക്കുറവ് വരുന്നുണ്ട് പല ആളുകൾക്കും, അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള മറ്റ് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടൊക്കെ വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ആ പ്രഭാതത്തിലൊക്കെ എണീറ്റ് നല്ല ബുക്കുകളൊക്കെ വായിക്കുക, നല്ല എന്ത് ചെയ്യുന്നു, നല്ല ഇൻസ്പിറേഷൻ സ്റ്റോറീസൊക്കെ കേൾക്കുക, മോട്ടിവേഷൻ കേൾക്കുക, എക്സസൈസ് ചെയ്യുക. അതുപോലെ എന്ത് ചെയ്യുന്നു, ഈ ഉച്ചയായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക, ജോലി അമിതമായിട്ട് എന്ത് ചെയ്യുന്നു, കോൺസെൻട്രേഷൻ ചെയ്യുക, ജോലിയിൽ നന്നായിട്ട് എന്താ പറയുക സക്സസ്ഫുൾ ലൈഫിലേക്ക് വേണ്ടിയിട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പോരാടുക, നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക, ആളുകൾക്ക് നല്ല രീതി ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോവുക, ആളുകളോട് ആൾ പിന്നെ മദ്യപാനം, അതുപോലെ ദുശീലമായിട്ടുള്ള എന്താ പറയുക ആൽക്കഹോൾ പോലുള്ള എന്താ മയക്കുമരുന്ന് പോലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക, അതിൽ നിന്നും ട്രാപ്പ് പെടാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ മറ്റൊരു തലത്തിലേക്ക് നമ്മുടെ സന്തോഷം കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് my friends, നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയുള്ള കുഞ്ഞു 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 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പോസിറ്റീവ് നിങ്ങളുടെ മൈൻഡിലൊക്കെ കടന്നു വരുന്ന പോസിറ്റീവ് വേർഡ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ദിവസം നമ്മുടെ ചിന്തകളിലൂടെ ഒരുപാട് പോസിറ്റീവ് ഐഡിയാസൊക്കെ കടന്നു പോകും. അങ്ങനെയുള്ള പെട്ടെന്ന് കടന്നു വരുന്ന സമയത്ത് ഒരു കയ്യിൽ എപ്പോഴും പെന്ന്, ഒരു പേനയും പേപ്പറും കരുതി വെക്കുക. ഇപ്പോൾ നല്ലൊരു ചിന്ത കടന്നു പോകണം, അപ്പം തന്നെ എഴുതി വെക്കുക. പിന്നെ ഒരു ചിന്ത വരികയാണെങ്കിൽ അപ്പം തന്നെ എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെക്കുക, എഴുതി വെച്ചാൽ വലിയൊരു എന്താ പറയുക ഒരു ബുക്കായി മാറും. അപ്പോൾ അതൊക്കെ നിങ്ങൾ തന്നെ എടുത്തു വയ്ക്കുമ്പോൾ നിങ്ങളെ ചിന്തയിലൂടെ കടന്നു പോയതാണെന്നുള്ളത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. എന്തായിരുന്നു ഇതൊക്കെ എൻ്റെ മൈൻഡിലൂടെ കടന്നു പോയതാണെന്നുള്ളത് നിങ്ങൾക്ക് എന്താ പറയുക ഒരു അൺബിലീവബിൾ, ഒരു അൺ എന്താ പറയുക ഒരു വിശ്വസനീയ ഒരു വിശ്വസ അവിശ്വസനീയമായ കാര്യമായിരിക്കും. എന്ത് വിശ്വസനീയമായിരിക്കില്ല നിങ്ങൾക്ക്. ഏഹ് അപ്പോൾ അതുകൊണ്ട് അൺബിലീവബിൾ എന്നാട്ടോ അതിൻ്റെ ഇംഗ്ലീഷ്, അൺബിലീവബിൾ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്നു, അപ്പോൾ നമ്മൾ പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നന്നായിട്ട് മുന്നോട്ട് പോവുക, എന്നിട്ട് നല്ല ചെടികളൊക്കെ വയ്ക്കുക എന്ന് പറഞ്ഞു, മരങ്ങളൊക്കെ നടുക, അതുപോലെ സ്നേഹത്തോടു കൂടി കുടുംബത്തെ മുന്നോട്ട് പോവുക, പുതിയ ഐഡിയാസൊക്കെ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ജീവിതത്തിൽ മറ്റൊരു തലത്തിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിക്കൂ. ജീവിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിച്ച് പൊളിച്ച് തകർത്തടിച്ച് ഒരു ലക്ഷ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ പുതിയൊരു മനുഷ്യനായിട്ട് മാറും എന്നുള്ളതാണ്. അതായത് ഭയങ്കര എനർജറ്റിക് ആയിട്ട് പോസിറ്റീവായിട്ടുള്ള ഭയങ്കര നിങ്ങൾ ഏത് നെഗറ്റീവ് ഇങ്ങനെ എന്താ പറയുക വാരി വിതറ എഴുതി എറിഞ്ഞു കഴിഞ്ഞാലും അതിങ്ങനെ എന്താ പറയുക നമ്മൾ ഗ്ലാസ് ഇങ്ങനെ തുടച്ച പോലെ ഇങ്ങനെ ആവണം. കണ്ടില്ലേ, നമ്മൾ ഗ്ലാസ് എത്ര ചളിയായി കഴിഞ്ഞാലും ഈ ഗ്ലാസ്സിന് തുടച്ച് കഴിഞ്ഞാൽ ചളിയൊക്കെ പോകും. വെള്ളമടിച്ച് വെള്ളമടിച്ച് വെള്ളമടിച്ചാൽ തുടച്ച് കഴിഞ്ഞാൽ അതിൽ സ്പ്രേ പൂസി കഴിഞ്ഞ് ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ആ ചളി ചളി അതിൻ്റെ അഴുക്കൊക്കെ കംപ്ലീറ്റ് പോകും എന്നുള്ളതാണ്. അതേപോലെ ആയിരിക്കണം എന്ത് എത്ര വലിയ പോസിറ്റീവ് ഒന്ന് അടങ്ങി പോയി ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ അത്ര നെവർ മൈൻഡിലായിരിക്കണം നിങ്ങൾ പോസിറ്റീവ് അടുങ്ങി കൂടി നിങ്ങളുടെ ശരീരത്തിൽ കയറാന്നുള്ളതാണ്. നെഗറ്റീവിനെ കംപ്ലീറ്റ് മുറിച്ച് മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് കളറാവും. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കളറിൻ്റെ കളറാവും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.